വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ആകെ ഒറ്റ പക്ഷം മാത്രമേ ഉള്ളൂ. അത് മാനുഷിക പക്ഷമാണ്, ലോകത്തെവിടെയുമുള്ള മനുഷ്യരുടെ പക്ഷം. കാര്യങ്ങൾ പറയുന്നത് ആരെയെങ്കിലും വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ അല്ല. സമഗ്രമായ അന്വേഷണത്തിന്റെയും പഠനത്തിന്റെയും ഫലമായി ഉരുത്തിരിയുന്ന പൊതുസത്യങ്ങൾ മാത്രമാണ് പറയുന്നത്. നമ്മൾ ധരിച്ചു വെച്ച പല കാര്യങ്ങളുടെയും സത്യം അന്വേഷിച്ചു ചെല്ലുമ്പോൾ നേരെ വിപരീതമോ മറ്റോ ആയിരിക്കും. കാരണം മനുഷ്യൻ വിഭാഗങ്ങളായി തിരിഞ്ഞ് അവരവരുടെ താല്പര്യത്തിനും ന്യായീകരണത്തിനും നിലകൊള്ളുന്നവരാണ്. നമ്മളിവിടെ ഇന്ന് ജൂതരെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ നാളെ അത് ഇറാനികളെക്കുറിച്ചോ ക്രിസ്ത്യാനികളെക്കുറിച്ചോ തുർക്കികളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളെക്കുറിച്ചോ ഒക്കെ ആയിരിക്കും. കേൾക്കുന്നതിൽ സംശയം ജനിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സമഗ്രമായി അന്വേഷിക്കുക എന്നതാണ്. നമുക്കിന്ന് ജൂതരിൽ പൊതുവായി കണ്ടുവരുന്ന ഗുണകരവും കൗതുകകരവുമായ ഒരു സ്വഭാവ സവിശേഷതയെക്കുറിച്ച് പരിശോധിക്കാം. വിദ്യാഭ്യാസത്തോടുള്ള അമിതമായ പ്രാധാന്യം ജൂത സംസ്കാരത്തിന്റെ ഏറ്റവും ശ്രദ്ധേയവും നിലനിൽക്കുന്നതുമായ ഒരു സവിശേഷതയാണ് വിദ്യാഭ്യാസത്തോടും പഠനത്തോടുമുള്ള അഗാധമായ പ്രാധാന്യം. ഇത് കേവലം ഔപചാരികമായ പഠനം മാത്രമല്ല, ചരിത്രപരമായും സമകാലികമായും ജൂതജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്ന ആഴത്തിലുള്ള ഒരു മൂല്യമാണിത്. ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടികളെ തോറ, തൽമൂദ് തുടങ്ങിയ വിശുദ്ധ ഗ്രന്ഥങ്ങൾ പഠിക്കാനും അതുപോലെ മതേതര വിഷയങ്ങളിലുള്ള അറിവ് നേടാനും പ്രോത്സാഹിപ്പിക്കുന്നു. സംവാദങ്ങൾക്കും ചർച്ചകൾക്കും ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിശകലനത്തിനും വളരെയധികം പ്രാധാന്യം നൽകുന്നു. അറിവ് നേടുന്നത് ഒരു ഭൗതികപരമായ വ്യായാമമായി മാത്രമല്ല, ആത്മീയപരമായ ഒരു അനിവാര്യതയായും ദൈവവുമായി ബന്ധപ്പെടാനും ലോകത്തെ മനസ്സിലാക്കാനുമുള്ള ഒരു മാർഗമായും കണക്കാക്കപ്പെടുന്നു. ഈ സവിശേഷത ജൂത ചരിത്രത്തിലുടനീളം പീഡനകാലത്തുപോലും പാണ്ഡിത്യത്തിന്റെയും ബൗദ്ധികപരമായ ജിജ്ഞാസയുടെയും ഉയർന്ന സാക്ഷരതാ നിരക്കിന്റെയും ഒരു ശ്രദ്ധേയമായ പാരമ്പര്യത്തിലേക്ക് ജൂതരെ നയിച്ചു. ശാസ്ത്രം, തത്വചിന്ത, സാഹിത്യം, കലകൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ജൂത വ്യക്തികൾ നൽകിയിട്ടുള്ള വലിയ സംഭാവനകളിൽ ഇത് പലപ്പോഴും പ്രതിഫലിപ്പിക്കുന്നു. പഠിക്കാത്ത ഒരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ ഭക്തനാകാൻ കഴിയില്ല എന്ന ആശയം ജൂതരുടെ ആഴത്തിൽ വേരൂന്നിയ സാംസ്കാരിക സവിശേഷതയെ ഉൾക്കൊള്ളുന്നു.